എല്ലാവർക്കും നമസ്കാരം. AGKയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങ് വടക്കും തെക്കും ഒരുപോലെ അറിയുന്ന ആനക്കാരൻ കായംകുളം ശരത്. കായംകുളം ശരത്തേട്ടൻ്റെ രണ്ടാമത്തെ ഇൻ്റർവ്യൂ. ഇതിൻ്റെ രണ്ടാമത്തെ ഇൻ്റർവ്യൂ എന്നല്ല പറയുന്നത്, ഒരുപാട് നാളിന് ശേഷം ഒരുമിച്ചൊരു ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ വീട് പണിയൊക്കെ ഏകദേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം വാർപ്പ് കഴിഞ്ഞു, ആ ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം കുറച്ച് കാര്യങ്ങൾ ചോദിക്കണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും AGKയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ശരത്തണ്ണ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒരുപാട് നാളിന് ശേഷം പല പൂരപ്പറമ്പ് വെച്ച് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ അടുത്തിരുന്ന് സംസാരിക്കുന്നൊക്കെ ഒരു 3 വർഷത്തിന് മുമ്പ് ഇതേ സെയിം ലൊക്കേഷൻ. എന്തൊക്കെയുണ്ട് വിശേഷം?
എന്ത് വിശേഷം? ഞാൻ കൊണ്ട് പോകുന്നു മുന്നോട്ട്.
പോയത് വീടുപണിയൊക്കെ എവിടെ?
വീട് പണി വാർപ്പൊക്കെ കഴിഞ്ഞ് ഇനി തേപ്പും
ബാക്കി കാര്യങ്ങൾ. അമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നു?
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അമ്മയും പെണ്ണും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമില്ല.
സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയിടത്തുനിന്ന് വീണ്ടും തുടങ്ങാം അടുത്ത ചാപ്റ്റർ. വേണേൽ KGF രണ്ടാം ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം, ചാപ്റ്റർ 2. നമ്മുടെ അതിനുശേഷം ആ ഒരു കുറേ കാലത്തിന് ശേഷം വീണ്ടും ഒരു ആനയഴിക്കുന്നത് കുയിൽ ബാബുവിനെ.
ആ
കുയിൽ ബാബു എങ്ങനെ ഉണ്ടായിരുന്നു? നാടനാന എങ്ങനെ ഉണ്ടായിരുന്നു കുറച്ച് നാൾ?
നമുക്ക് ഒരു ആന അടിപൊളി ആനയാണ്. നമ്മൾ ആനയുടെ കൂടെ എപ്പോഴും നിൽക്കണമെന്നേ ഉള്ളൂ. ആനയുടെ മനസ്സറിയണം. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുള്ളൂ ആനയ്ക്ക്. അല്ല വലിയ അങ്കലാപ്പല്ല പ്രശ്നമുള്ള ആനയൊന്നുമല്ല. ആന ചില കേസ് നമ്മുടെയൊക്കെ തെറ്റും. ആനയെ പൂരപ്പറമ്പിൽ കൊണ്ടുവന്ന് പട്ടെടുക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആന അയച്ചു വിടുമ്പോൾ ആനയെ ഒന്ന് നോക്കുക, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ ആനയുടെ ഉണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാതെ പറ്റാതെ പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് കൂടെ നിൽക്കുന്നവരല്ലേ. ഇപ്പം ഞാൻ രണ്ടാം പാപ്പനായിട്ടല്ലേ പോയത്. അപ്പോൾ ഒന്നാം പാപ്പൻ അറിയാലോ ഈ ആന എന്തുവാന്ന്. ആരും ആർക്കും ഒന്നും പറഞ്ഞു കൊടുക്കത്തൊന്നുമില്ല. എന്നെ മുതലാളി തന്നെ ചോദിച്ചിട്ടുണ്ട്, നിനക്ക് അവൻ്റെയൊക്കെ പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. അവനങ്ങനല്ല എൻ്റെ കാണിച്ചേ, അവൻ പട്ടെടുക്കാൻ പോട്ടടാ എന്ന് ചോദിച്ചു. ആ പോയിട്ട് പോയെന്നു. അവിടെ ഇപ്പോൾ ആന തെറ്റുമെന്ന് എനിക്കറിയത്തില്ലല്ലോ. ആന തെറ്റുമെന്ന് എനിക്കറിയാം. ആനകളാണ്, ആനകളെ കയ്യിൽ നിന്ന് പോയി എന്തോ കാണിക്കുന്നതെന്നും പറയാൻ പറ്റത്തില്ല. ഒന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. നമ്മൾ തക്കം തായം വെക്കം വരുമെന്നല്ലേ, അങ്ങനെയല്ലേ ആനപ്പണി ഇങ്ങനെ പറയുന്നത്.
അതെ. അതെ.
എനിക്ക് വലിയ ആനപ്പണി അറിയത്തുമില്ല. അത് ഞാൻ വിട്ടില്ല. അത് നമ്മുടെ ഇവിടെ ഇരിങ്ങാലക്കുട അമ്പലത്തിലാണ്.
അവിടുന്ന് ഇവരെല്ലാവരും കായം കൊണ്ടൊക്കെ എല്ലാവരും കൂടി വന്നപ്പോൾ ഞാൻ പറഞ്ഞു, മാറി മാറി മാറെന്ന് പറഞ്ഞു. ആനയ്ക്ക് ആന വെപ്രാളം കേട്ടില്ലേ, ഞാൻ ആനയുടെ ഇലസിനൊന്നും പോയിട്ടൊന്നുമില്ല, ആനയുടെ കൂടെ തന്നെ ഉണ്ട്. എല്ലാവരും ഓടിയപ്പോൾ ഞാൻ ആന വിട്ടില്ല. ഞാൻ വിടാതെ ഞാൻ എന്തായാലും ഞാൻ തിന്നുന്നേരം ഞാൻ പറയുന്നത് തിന്നുന്നേരം കൊടുത്താലും അവർ കുത്താൻ നേരത്തായാലും നമ്മളൊന്ന് ചിന്തിക്കും. മനസ്സിലായോ? എത്ര വഴക്കുള്ള ആനയായാലും നമ്മൾ എന്തെങ്കിലും തിന്നുകൊണ്ടിരിക്കുവാണെങ്കിൽ ഞാൻ ഇത്തിരി കൊടുക്കും. മനസ്സിലായോ? അതറിയാത്ത രുചി എന്തുവാന്ന് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. വേണ്ടേ?
വേണം.
കാട്ടി കിടക്കുന്നതല്ലേ നമ്മുടെ നാട്ടിൽ വന്ന് ഇന്ന് എന്തൊക്കെ കാണിക്കുന്നുണ്ട് അവർ. പൂരമെടുക്കുന്നു, പൂരപ്പറമ്പിൽ കയറ്റുന്നു, വൻവൻ പ്രശ്നങ്ങളുള്ളത് തല പിടിക്കണം. ഇതൊക്കെ ഇവർ കാട്ടി കിടക്കുന്ന ആന തന്നെ ഇന്നലെ മറ്റേ മെനങ്ങാന്ന വീഡിയോക്കകത്ത് കണ്ടില്ലേ, 3 കൊമ്പനാനയല്ലേ വന്നേ?
അതെ.
അത് 2 കൊമ്പനാനേ ഞാൻ കണ്ടുള്ളൂ, മൂന്നാമത്തെ കൊമ്പനാനയാണോ? കൊമ്പനാനകളെ ഇങ്ങനെ കൂട്ടത്തെ നടക്കത്തുള്ളൂ. മൂന്നും ആയല്ലേ?
കൊമ്പനാ, മൂന്നും കൊമ്പനാന
അത് ഓടി വന്നിട്ട് കാണിച്ചെന്തുവാ?
വണ്ടിക്കിട്ട് കുത്തി.
എന്തുകൊണ്ടത്? എന്തുകൊണ്ടാന്ന് എന്ന് പറയാമോ?
അതിന്റെ മൈൻഡ് അതാണ്.
അതിൻ്റെ മൈൻഡ് അതായോണ്ടല്ല, അത് കാടിറങ്ങി വന്നതാണ്, കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നതാണ്.
ഇറങ്ങി വന്ന വഴിയാ.
നാട്ടിൽ ആൾക്കാരെ കണ്ടപ്പോൾ ആൾക്കാരെല്ലാവരും കൂവലും ബഹളവും ആനയുടെ കിളി പോയി. ഇത് ഏത് ലോകത്തോട്ടാ വന്നത് അല്ലെ, നറാച്ചിയിലോട്ടാണോ വന്നതെന്ന് വിചാരിച്ചിട്ട്. മനസ്സിലായോ? ആനയ്ക്ക് ആർക്കും ഭ്രാന്തോ, ഇതിലേ പോകാനും പറ്റുന്നില്ല, പോകുന്നിടത്തൊക്കെ വരും. ഭ്രാന്താകത്തില്ല ആനയ്ക്ക്.
പിന്നെ
ആന പോയി ചെയ്താ ആന കണ്ടപ്പോൾ ഫസ്റ്റിലെ കണ്ടപ്പോൾ കുത്താൻ പറ്റുന്നൊരു വണ്ടിയുണ്ട്, വണ്ടിക്കിട്ട് കുത്തി. അപ്പുറത്തേക്ക് ഒരു പോലീസ് വണ്ടിയോ അപ്പുറത്തോടെ ആരാണ് സ്കൂളിൻ്റെ വണ്ടി പോകുന്നുണ്ട്.
ഉണ്ട്.
ഇവർക്ക് പോകാൻ പറ്റുന്നുണ്ടോ? ഇവർക്ക് എങ്ങോട്ടെങ്കിലും പോകാൻ പറ്റുന്നുണ്ടോ? ഈ വണ്ടി ഓടിച്ചു പോകുന്നവർക്ക് പോകാൻ പറ്റുന്നുണ്ടോ?
ഇല്ല. ഇല്ല.
അത്രയും ജനങ്ങൾ നിൽക്കുമല്ലേ. അപ്പോൾ ഒറ്റ കാര്യം ഞാൻ പറഞ്ഞുതരാം, പിടിച്ചു കെട്ടുന്ന ആനയും ബന്ധോ സഹിച്ച ആനയും നമ്മളധികം ശ്രദ്ധിക്കണം. ഏത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനെ
കണക്കൂട്ടി കൈകാര്യം ചെയ്യണം.
അങ്ങനെയല്ല, നമ്മൾ കൊണ്ടുനടക്കുന്ന ബന്ധോസ് വെച്ച് കൊണ്ടുനടക്കും ആനകളെ. എന്തുകൊണ്ടാ ഇങ്ങനെ കാണിക്കരുതെന്ന് വെച്ചിട്ടാ. ഇങ്ങനെ ബന്ധോസ് വെച്ച് കഴിഞ്ഞ് ഇവരെന്ത് പറയുന്നേ? ഇവരെന്ത് പറയും? ഞാനിപ്പോൾ ഒരു ആന വഴക്കുള്ള ആനയെ അയച്ചിട്ട് വരുന്നു, എനിക്ക് ആന ആരും തന്നില്ലേലും കുഴപ്പമില്ല, ഒരു വഴക്കുള്ള ആനയെ കൊണ്ടുവരുന്നു. ഞാൻ വരുമ്പോൾ ആ പൂരപ്പറമ്പിൽ നിൽക്കുന്ന എൻ്റെ അമ്മയും പെങ്ങളും എൻ്റെ വീട്ടിലല്ലേ,
അതെ
അവരുടെ നെഞ്ചത്തൊരു ആന പോവും. ഇവരുടെ അമ്മ പെങ്ങന്മാരല്ലേ പൂരപ്പറമ്പിൽ നിൽക്കുന്നേ.
അതെ.
നമ്മുടെ പൂരമാ ഈ അമ്പലമായാലും എൻ്റെ അമ്പലം, ഇവിടെ പൂരം നടക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബക്കാർ മുഴുവൻ വരുന്ന അമ്പലമല്ലേ ഇത്. മനസ്സിലാക്കേണ്ട കാര്യം ഞാൻ പറയാം.
എന്തുകൊണ്ട് ഇവർക്ക് പാപ്പന്മാരെ പറ്റി ആരെ കുറ്റപ്പെടുത്താൻ പറ്റാഞ്ഞ്? ആനയല്ലേ ഇത്? ആണോ?
അതെ.
എന്തേ നമുക്ക് ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കൈ വിട്ടു പോയി കഴിഞ്ഞാൽ പോയി.
പോയതാ.
ആ.
അത് വിടാതിരിക്കാനായിട്ട് ആനക്കാരൻ എന്ന് പറഞ്ഞ ഒരാളെ സൃഷ്ടിച്ചിരിക്കുന്നത് തമ്പുരാൻ.
നമ്മൾ ശ്രദ്ധിക്കണം. ഉം. ഉം.
അതിനകത്ത് അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാൻ പറ്റുന്ന ആൾക്കാരുണ്ട്.
ഉം.
ഏത് അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാൻ പറ്റുന്ന ആൾക്കാരുണ്ട്, തിരിച്ചറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, ഇല്ലേ?
ഉം. ആൾക്കാരുണ്ട്. ഉം.
അതുകൊണ്ടല്ലേ ആനക്കാരെ എവിടെ കയറി ഒരു വിലയില്ലാത്തത്.
അതെ.
ഞാൻ ഒരൊറ്റ കാര്യം കൂടെ പറയട്ടെ, ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ജന്തു എന്തുവാ?
ആന.
അപ്പം ആ ആനയെ കൊണ്ടു നടക്കണമെങ്കിൽ
ഉം.
ആ ആനക്കാരൻ എന്തെങ്കിലും പവർ വേണം.
വേണം. ഉൾക്കരുത്തെന്ന് പറഞ്ഞെങ്കിൽ മനക്കെട്ടി എന്ന സാധനം വേണമല്ലോ, ചങ്കൂറ്റം എന്ന് പറഞ്ഞ സാധനം വേണം.
ഞാൻ വേറൊരാളെ പറയുന്നില്ല.
ഉം.
നമ്മളിപ്പോൾ ഇരിക്കുന്ന ആലപ്പുഴ ജില്ലയല്ലേ,
ഉം.
ഇവിടുത്തെ കളക്ടർക്ക് പറ്റുമോ?
പറ്റത്തില്ല,
അതിൻ്റെ താഴെ, അതിന് താഴെ, അതിന് താഴെ ആർക്കും പറ്റത്തില്ല.
പറ്റത്തില്ല. ആനക്കാരൻ തന്നെ പറ്റത്തില്ല, പറ്റത്തില്ല.
ഇത് ഞങ്ങളിത് പഠിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനോടുള്ള ഹരം, ഇതിനെ എങ്ങനെ കൊണ്ടു നടക്കണം,
ഉം.
ഇതിനെ എങ്ങനെ വേണമെങ്കിലും കൊണ്ടു നടക്കണം. ഇത് അതിനകത്ത് ജീവൻ പോകുന്നത് നമ്മൾ നോക്കുന്നുണ്ടോ?
ഇല്ല.
ഒരാളും നോക്കത്തില്ല. കാരണം എന്തുകൊണ്ട്? ഇതിനൊരു ഹരമാണ്.
ഉം.
അത് ആ പണി എടുക്കുക എന്നുള്ളത്
ഹരമാണ്.
അതാണ് ഏറ്റവും വലിയ ഹരം
ഉം.
ഞാൻ കണ്ടതിൽ.
ഉം.
എൻ്റെ ഏറ്റവും വലിയ ഹരം അതാണ്, ആനകളെ കയറുക.
ഹരം. ഉം.
പക്ഷെ എനിക്കാരും ആന തരത്തൊന്നുമില്ല, എനിക്കതിനകത്ത് വിഷമമില്ല, ഒരു വിഷമമില്ല, എനിക്കൊരു വിഷമവും ഇല്ല, ഒരു വിഷയമില്ല, ഒന്നുമില്ല.
ഉം. ഉം.
ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ കള്ളാണ്, കഞ്ചാവാണ്. അന്ന് ഞാൻ ഒറ്റ കാര്യം ചോദിക്കുക, ഇവരൊക്കെ കണ്ടിട്ടുണ്ടോ ഞാനിങ്ങനെ നടക്കുന്ന എന്തെങ്കിലും?
ഉം.
കള്ളു കുടിക്കുന്ന കേസ് പറഞ്ഞോട്ടെ, അത് വിഷയമില്ല.
ഉം.
കള്ളി എവിടെ ആയാലും കുടിക്കും. എൻ്റെ ആശനുണ്ട് രാജേഷണ്ണൻ, ഏത് പറഞ്ഞിട്ടില്ലാത്ത ഒരാളുണ്ട്.
ഉം.
രാജേഷണ്ണനെ അറിയോ?
മുതുകുളം രാജശേഖരൻ.
ആ അറിയോ?
ഉം. കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല.
കണ്ടിട്ടുണ്ടോ? ആ, അങ്ങനൊരു സാധനമുണ്ട്. ആന രാജേഷ് എന്ന പേര്, എൻ്റെ പേര് ആന ശരത്തെന്ന.
ഉം. ഉം.
കൂട്ടുകാരിട്ടാ,
ഉം.
അത് തന്നെ എല്ലായിടത്തും കിടക്കുന്നത്.
ഉം.
മനസ്സിലായോ? ഈ മുതുകുളത്ത് കിടക്കുന്ന പേരെൻ്റെ അങ്ങനെയാണ്, ആന.
ഉം. ആന. ഉം.
ഞാൻ ആനത്രയായിട്ടാണ്.
ഉം. അല്ല.
ഞാൻ ബസ്സിലൂടെ കൊണ്ടുവരുന്ന ആന ഏതാണെന്നറിയോ?
ഉം.
നമ്മുടെ കടകച്ചലാനല്ലേ, മോഴയാന.
ഉം. മോഴാന.
അതിനെ കൊണ്ടുവന്ന് ഞാൻ ആ റോഡിൽ നിർത്തിയിട്ട് അമ്മയൊന്ന് കണ്ടിട്ട് പോകാനായിട്ട് വന്നതാണ്.
ഉം.
അപ്പോൾ ഇവിടെ പരിപാടി അടുത്ത് കൊല്ലത്ത് ഇവിടെ പരിപാടി ഉള്ളപ്പോൾ ഞാൻ ഇവിടെ വന്ന് നിന്നിട്ട് ആ ഐസ്ക്രീം നിർത്തിയിട്ട് ഞാൻ അവിടെ നിന്ന് നമ്മുടെ കൂട്ടുകാരുടെ വണ്ടി വന്നിട്ട് ഇവിടെ വന്ന് അമ്മയെ കണ്ടിട്ട് ഞാൻ അങ്ങനെ പോയി.
ഉം.
പിന്നെ ആന ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ വിജയമുള്ളച്ചൻ കൊണ്ടുവന്ന നമ്മുടെ ഇതൊന്ന് ഞാൻ ആശാൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ രണ്ട് ആനയെ കയറിയിട്ടുള്ളൂ.
ആ.
പിന്നെ ഒരു ആശാനെ കൊണ്ടുവരുന്ന ആനയെ ഞാൻ കണക്ക് കൂട്ടാറില്ല.
ഉം.
അങ്ങനെ ഏതാനെ കൊണ്ടുവന്നൊരു വഴി പോയി കഴിഞ്ഞാൽ ഒക്കെ എല്ലാ അച്ഛാ എൻ്റെ അമ്മ അച്ഛൻ അണ്ണാ ആ തെങ്ങ് മണ്ട പോയി നിൽക്കുവാണല്ലോ എന്ന് പറയും.
ഉം.
ആ അച്ഛൻ പറയും ആ എന്നാ എടുത്തോളാം. പുള്ളി എടുക്കും. പുള്ളിയുടെ മൈൻഡ് അങ്ങനെയാണ്. വിജയമുള്ളച്ഛൻ്റെ മൈൻഡ് വേറെയാണ്.
ഉം.
ഓരോരുത്തർക്കും ഓരോ മൈൻഡുള്ളല്ലേ അങ്ങ് അല്ലേ?
ഉം. അതെ.
ആ മൈൻഡെ നമുക്ക് പിടിക്കാൻ പറ്റുമോ?
ഇല്ല.
ആരൊക്കെ പറഞ്ഞാലും കേൾക്കുമോ? എനിക്ക് വന്നിട്ടില്ല.
ഉം. അവസാനം ഇരിങ്ങാലക്കുട നിന്ന് <clears throat> നമ്മുടെ ഈ കുയിൽ ബാബു ആന തെറ്റിയിട്ട് അവസാനം എത്ര നാളുണ്ടായിരുന്നു ആനയ്ക്ക്? എത്ര നാൾ, അതിന് എത്ര നാളിന് ശേഷമാണ് ഒഴിയുന്നത്?
ഞാൻ 2-3 മാസം പാപ്പാനല്ലേ.
ഉം.
ഞാനങ്ങാണ്ട് 1.5 മാസം 2 മാസം അങ്ങാണ്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഉം.
എനിക്ക് മോഹൻലാലിൻ്റെ കയ്യിൽ നിന്ന് കേട് വെച്ചിട്ടൊന്നുമല്ല, പക്ഷെ എൻ്റെ സ്വഭാവ രീതി ആർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമല്ല.
ഉം. ഉം.
കാരണം ഞാൻ അവിടെ കയറി അനാവശ്യം കാണിച്ചിട്ടും അങ്ങനൊന്നുമല്ല.
ഉം.
എനിക്ക് ചില സമയത്ത് എൻ്റെ മൈൻഡ് എനിക്ക് തന്നെ ഇഷ്ടമല്ല.
ഉം.
അപ്പം ഞാൻ മാറിയിരിക്കും. അല്ലെങ്കിൽ ഞാൻ അവരുടെ ഇടയ്ക്കൊന്ന് മാറിപ്പോവും.
ഉം.
അവരുടെ കമ്പനി ഞാനായിട്ട് പൊളിയണ്ട, ആരുടെ ആയാലും.
ഉം.
ചിലപ്പം എൻ്റെ കമ്പനിക്കാരായാൽ പോലും ഞാനങ്ങോട്ട് ആക്കി നേരം ഇപ്പം ഇങ്ങനെ എനിക്കറിയില്ല.
ഉം.
പണ്ടത്തെ കാര്യം ഞാൻ അങ്ങനെ അങ്ങ് പോകുന്ന തന്നെയായിരുന്നു.
ഉം.
ഇപ്പം ഞാൻ എന്നെ തന്നെ അങ്ങ് കളയുകയാണ്, അങ്ങോട്ട് പോട്ടെ എന്ന് വെച്ചിട്ട്.
ഉം. ഉം. ഉം.
വിജയമുള്ള എൻ്റെ മൂത്താശാൻ, എൻ്റെ ഇളയ ആശാൻ ഒരാളുണ്ട്, രാജേഷണ്ണൻ.
ആ. ഉം. മുതുകുളം രാശിയുടെ. ഉം.
രാജേഷണ്ണൻ അറിയോ?
ഉം.
അങ്ങനെ കില്ലാടിയാ. അന്നാണ് ഈ ആനകൾ, അന്നത്തെ വിഷു എന്ന് പറഞ്ഞാൽ വൻ സീനാ. ആനകൾ 9 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തലക്കെട്ട് വെച്ച് കെട്ടിരുന്നൊരു നിയമമൊക്കെ വന്നില്ലേ, ഓർക്കുന്നുണ്ടോ?
ഉം. ഉം. അതിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പം ഞാനും എൻ്റെ ആശാനും കൂടെ നിൽക്കുന്നത് നമ്മുടെ ഈ ആനയ്ക്ക്, അങ്ങേരോട് ഈ ആനയ്ക്ക് മാത്രമല്ല എല്ലാ ആനയ്ക്കും നിന്നിട്ടുണ്ട്. അങ്ങേര് കയറിയിട്ട് ഇങ്ങനെ ഞാൻ ആനപ്പണിക്ക് ഇറങ്ങിയിട്ട് അങ്ങേരോട് നിൽക്കാത്ത ആനയില്ല.
ഉം.
എവിടെ പോയാലും ഞാൻ എന്നെ വിളിക്കും, ഞാൻ ചെല്ലും.
ഉം.
ഇങ്ങനെ ഈ ആന കഴിച്ചു, ഹരിഗോവിന്ദനാന കഴിച്ചു.
ഉം.
അപ്പം നമ്മളിവിടെ പരിപാടി ഇവിടെ പോത്തുമുക്കില്ലേ ഇവിടുത്തെ അവിടെ പരിപാടിക്ക് നിൽക്കാൻ നേരത്ത് രാജേഷനും അടിച്ച് ഞാനും അടിച്ച്, രണ്ടുപേരും പിറ്റ കേട്ടണ കടല്ലേ.
ഉം.
ഒരു 9-9:30 ആയപ്പോഴത്തേക്ക് രാജേഷനും പറഞ്ഞേ, അപ്പം വലത്തെക്കൂട്ട് ഈ ആനയും ഇടത്തെക്കൂട്ട് വേറെ ആനയാണ് സേവ എടുത്തോണ്ടിരിക്കുക.
ഉം.
അപ്പം സേവ ഇവിടുത്തെ സേവ എന്നൊക്കെ അറിയാമല്ലോ, 10-12 മണി കഴിയാതെ തീരുവോ?
തീരണം. ഉം. തീരത്തില്ല.
ദേവസ്വം ബോർഡിലൊക്കെ സേവകൾ അങ്ങനെയല്ലേ.
ഉം.
സേവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-12 മണി കഴിയണ്ടേ.
കുറഞ്ഞത് ഉം.
ഇങ്ങേര് പറഞ്ഞു 9:30 ആയപ്പോൾ പറഞ്ഞു ആടെ തലക്കെട്ടിരിക്കണമെന്ന് പറഞ്ഞു.
ഉം.
സീനാക്കി. സീനെന്ന് പറഞ്ഞാൽ മുട്ടാ മതി.
ഉം.
അവിടുത്തെ ആൾക്കാരും കൂട്ടും ഇങ്ങോട്ട് കൂടി. ഞാൻ തിരുമേനിക്ക് പറഞ്ഞു, തിരുമേനി 2 സ്റ്റെപ്പ് ഫോർവേഡ് ചാടി ഞാൻ ആളുടെ മേളിൽ കയറി. എന്നിട്ട് ആളുടെ അവനെ പൊക്കി ഇറങ്ങിക്കോന്ന് പറഞ്ഞു. ഇറങ്ങിക്കോ താഴോട്ടെന്ന് പറഞ്ഞു എല്ലാവരും. തലക്കെട്ട് കന്നക്കറ അയച്ചു വിട്ടിട്ട് കൊച്ചി ആനല്ലേന്ന്. ഞാൻ മേളിൽ കയറി വന്നാൽ കാലിന് ഞാൻ അന്തസ്സായിട്ട് കൂടും. ഓടാൻ ഭയങ്കര വിരുദ്ധനാ, ഓട്ടം പഠിപ്പിച്ചെടുക്കണ്ട അതിനെ. ആ മേലെ കയറിയിട്ട് തലക്കെട്ട് ഇങ്ങനെ ചുരുട്ടി മടക്കി വെച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ വട്ടം വന്ന് നിൽക്കാൻ നേരത്ത് ഇങ്ങനെ ഇടയിൽ കൂടെ ആനയും കൊണ്ടങ്ങ് ചെന്നു. ഇങ്ങനെ ആന എന്ന് പറഞ്ഞ് വിളിച്ച ആന ചെന്ന് നമ്മൾ കാലിനുണ്ട്. ഇപ്പം ഇവരിൽ കൂടി ഇങ്ങനെ നേരെ ഇവനുണ്ട് ഏവൂരത്തെ. അവനന്ന് ഒരു പൾസറും കൊണ്ടാ രാജേഷനും ചാടി പൾസറെ കയറി. രാജേഷനും വണ്ടി എടുക്കടാന്ന് പറഞ്ഞു. ഇവൻ വണ്ടി എടുത്ത് എന്നോട് ബാടാ പൂച്ചിട്ടെന്ന് പറഞ്ഞു. ഞാനിങ്ങേരുടെ പിന്നാലെ ആനയും കൊണ്ട് ഇങ്ങൊരു വണ്ടിയെ ഫ്രണ്ടിൽ റോഡ് മൊത്തം പോലീസുകാരും എല്ലാവരുമായിട്ട് പുറകിന്, മനസ്സിലായോ? ഞാൻ തിരിഞ്ഞു വന്നിട്ട് ആനയെ കൊണ്ട് നിർത്തിയിട്ട് ഇവരെ സേഫ് ആക്കണമല്ലോ. ആന ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കും. തിരിഞ്ഞു വന്ന് എല്ലാവരും കാണിക്കുമ്പോൾ എല്ലാവരും ഓടും. പിന്നെ റിട്ടേൺ ഞാൻ ഇങ്ങനെ ആനയും കൊണ്ട് പിന്നാലെ പിന്നെ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് മുതുകുളത്ത് കൊണ്ട് നിർത്തി ആനെ. ഏത് ഇങ്ങേറെ വീട്ടിൽ പോലീസുകാരൊന്നും കയറത്തില്ല.
മുതലാളി.
അവിടെ കൊണ്ട് നിർത്തിയിട്ട് രാഷനും കാര്യം പറഞ്ഞു. പിന്നെ ഓരോ കാര്യം ഒമ്പരെ കഴിക്കാൻ പറഞ്ഞു. നാട്ടുകാർ കലാമായി ആനയെ കൊണ്ട് ഞാൻ വന്നു. രാഷൻ അങ്ങനത്തെ മൈൻഡാ, അങ്ങേരൊക്കെ മുട്ടണ്ട. അങ്ങേരുടെ പേര് തന്നെ ആന രാഷൻ എന്നാണ്. അതിൻ്റെ ഇങ്ങേരുടെ ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഏതാ ആനയെന്ന് ചോദിച്ച ആൾക്കാരാ. ഏവൂരമ്പലത്തിൽ വെച്ചെടുത്തൊരു ഫോട്ടോ ഉണ്ട്. അങ്ങനത്തെ മനുഷ്യനാണ്. അവിടെ കൊണ്ട് നിർത്തിയിട്ട് ഇങ്ങനെ അങ്ങനെ ഇങ്ങേർക്ക് ഭ്രാന്താണ്. ഇങ്ങനെ കൂടെ നടന്ന് എനിക്കും ഭ്രാന്തായി പോടാ സത്യമായിട്ട്. ഇങ്ങനെ ലോകത്തുള്ള വിഷയത്തിലൊക്കെ ഇടപെടുന്ന വ്യക്തിയാണ്. സ്നേഹമുള്ളവനാ, അതില്ല മനസ്സിനകത്ത്. പിന്നെ ഇടയ്ക്ക് നമ്മളെ പറ്റിക്കും. അത് അവരാന കഴിച്ചു കഴിഞ്ഞാൽ ആന പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആന സെറ്റ് ചെയ്യും. ആന സെറ്റ് ചെയ്യും. ആന സെറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ ഇവരുടെയൊക്കെ കൂടെ നടന്നിട്ടാണ് ഞാൻ ആനപ്പണി പഠിക്കുന്നത്. എനിക്കൊരു ആന പസിലെ അഴിച്ച് കൈകാര്യം ചെയ്യാൻ തരുന്ന രാഷനുണ്ടാ. മനസ്സിലായോ? രാഷൻ എന്ന് പറഞ്ഞാൽ വേറൊരു ലെവൽ മൈൻഡാണ്. ഒരു റിസോർട്ടിനകത്ത്, കലാധരൻ്റെ റിസോർട്ടിനകത്ത് ഫുള്ളും ഗേറ്റാണ്. ആ ഗേറ്റിന് വെളി ആനയെ കൊണ്ടുപോണ്ട, അതിനകത്തുണ്ട് അതിനുള്ള തീറ്റ. അവിടെ ഒറ്റയിട്ട് വെച്ചാൽ മതി. ഞാൻ അഴിച്ചു വിടും. ഞാൻ അഴിച്ചു വിട്ട് വെള്ളത്തിലൊക്കെ കൊണ്ടുവരും. എന്നെ അതിനകത്ത് ആന നിരക്കി ഇറക്കിയിട്ടുണ്ട് വെള്ളത്തിൽ, അവിടെ ഫ്രണ്ടിലൊരു കുളത്തിനകത്ത്. അങ്ങനെ പറയാനാണ് എന്തോരം കഥകളുണ്ടെന്നറിയാം, ഒരുപാട് കഥകൾ. ആലോചിക്കുമ്പോൾ ചിരിയും വരും, സങ്കടം വരും.
അവിടുന്ന് വന്നതിന് ശേഷം പിന്നീട് വരുന്നത് നമ്മുടെ കൊല്ലത്ത് സിന്ധു ഗ്രൂപ്പിൻ്റെ മീനാട് ആനയ്ക്കാണ് വരുന്നത്, വിനായകൻ ആനയ്ക്ക്.
ആ അതെ അതെ, അത് തന്നെ.
എനിക്ക് നേരിട്ട്.
ഒരാന അഴിക്കുന്നത് എങ്ങനെയാന്ന് കാണിച്ചു തന്ന ആരാ ബസ്സിൽ?
നിങ്ങളാ കാണിച്ചു തന്നെ.
നീ മീനാണെങ്കിൽ കയറുമ്പം എന്തൊക്കെ ചേച്ചി ചോദിച്ചെന്നു പറയും. ഇവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടം മോനല്ലേ, ആ, എനിക്ക് ഭയങ്കര സ്നേഹമാണ്.
അശ്വിൻ.
അവൻ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. എന്താ എൻ്റെ കയ്യിലിപ്പോൾ ഇങ്ങനെ ആയിപ്പോണ്ട് ഞാനിങ്ങനെ ആയിപ്പോയി.